Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഗൈസ്, ഞാനൊരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കേരളത്തിൽ നല്ല രീതിയിൽ റയർ ആയിട്ടുള്ള ഒരു ഗിൽഡാണ്. അതുപോലെ തന്നെ വയനാട്ടിലെ ഏറ്റവും ടോപ്പസ്റ്റ് ആയിട്ടുള്ള ഗിൽഡും കാളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ എന്തായാലും അധികം പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ അല്ലു GFX farm എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ അല്ലു GFX എന്നാണ്. ലെവൽ 5 ഗിൽഡ് കാളൊക്കെയാണ്. അതുപോലെ 10 ലക്ഷം ഗ്ലോറിയും കാളൊക്കെ ഗിൽഡും കാളൊക്കെയാണ്. കേരളത്തിൽ നല്ല രീതിയിൽ റയർ ആയിട്ടുള്ള ഗിൽഡാണ്. അതുപോലെ വയനാട്ടിലെ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ഗിൽഡും കാളൊക്കെയാണ് ഇത്. അപ്പൊ ഗിൽഡിന്റെ ഡീറ്റെയിൽസും കാളൊക്കെ ഇത്രയോളം. നമുക്ക് ഇനി അധികം ആടിപ്പിക്കാൻ ഗിൽഡിന്റെ റൂൾസിലോട്ട് പോകാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഒരു വീഡിയോ കാണുന്ന വെച്ചാൽ മതി. വീഡിയോസ് ഒന്നും കാണാതെ ലൈക്ക് അടിക്കുക, കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ ചാനൽ റോട്ട് 50K ആണ്. 50K അടിച്ച് നമ്മൾ കുറെ ഗീവും കാളൊക്കെ കൊടുക്കുന്നതായിരിക്കും, കുറെ ഗിഫ്റ്റ് ഒക്കെ തരുന്നതായിരിക്കും ഫ്രീ ആയിട്ട്. മാക്സിമം എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ കൂടെ നിൽക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഗിൽഡിലെ റൂൾസ് കാളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റിയുള്ള നൈസ് ആയിട്ടുള്ള റൂൾസും കാളൊക്കെയാണ് ഉള്ളത്. ഡെയിലി നല്ല രീതിയിൽ ഗ്ലോറിയും കാളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. ഏകദേശം 1K ഗ്ലോറിയും കാളൊക്കെ ഡെയിലി കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ആക്റ്റീവ് ആയിട്ടുള്ള പ്ലേയേഴ്സിനാണ് ഗിൽഡിലോട്ട് ആവശ്യം. അതുപോലെ തന്നെ CS-ഉം BR അങ്ങോട്ടും പുഷ് ചെയ്യുന്ന പ്ലേയേഴ്സിനെയും കാളൊക്കെ ഗിൽഡിലോട്ട് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പും കാളൊക്കെ ജോയിൻ ചെയ്യണം മസ്റ്റ് ആയിട്ട് തന്നെ. അതുപോലെ ഗിൽഡ് വാർ മോഡിൽ മാക്സിമം ആക്റ്റീവ് ആയിട്ടുള്ള പ്ലേയേഴ്സിനാണ് ഗിൽഡിലോട്ട് ആവശ്യം. നിങ്ങൾ മാക്സിമം നല്ല രീതിയിൽ കളിച്ച് പോയിന്റും കാളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഗിൽഡിലോട്ട് ആവശ്യമുള്ള നല്ല രീതിയിൽ സ്കില്ല് പ്ലേയേഴ്സിനും കാളൊക്കെയാണ് ഗിൽഡിലോട്ട് ആവശ്യമുള്ളത്. പിന്നെ നോക്കുവാണെങ്കിൽ മിനിമം ഒരു 30 ലെവലും കാളൊക്കെ മതി ഒരു ഗിൽഡിൽ കയറാം. അപ്പൊ ഇത്രയും കാളൊക്കെ ഉള്ള റൂൾസും കാളൊക്കെ ആയിട്ട് നോക്കുവാണെങ്കിൽ ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റിയ നൈസ് ആയിട്ടുള്ള റൂൾസ് ആണ്. നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടുള്ള ഏതൊരു ചെറിയ പ്ലെയറിനോ വലിയ പ്ലെയറിനോ ഒന്നുമില്ല, ആർക്കും വേണമെങ്കിലും കയറാൻ പറ്റിയ നൈസ് ആയിട്ടുള്ള ഗിൽഡാണ്. അതുപോലെ റൂൾസും കാളും എല്ലാം സെറ്റാണ്. ഈ ഒരു ഗിൽഡിന്റെ ബെനിഫിറ്റ് ഒക്കെ നോക്കുവാണെങ്കിൽ നിങ്ങൾ അമ്പരം നോക്കും, അമ്മാതിരിയുള്ള അടിപൊളി ബെനിഫിറ്റും കാളൊക്കെയാണ് ഈ ഒരു ഗിൽഡിലുള്ളത്. ബെനിഫിറ്റും കാളൊക്കെ നോക്കുവാണെങ്കിൽ മന്ത്ലി ഫ്രീ ആയിട്ട് റെഡിങ് കോഡും കാളൊക്കെ വാരി എറിഞ്ഞു കൊടുക്കും. എല്ലാവർക്കും നിറച്ച് റെഡിങ് കോഡും കാളൊക്കെ കിട്ടുന്നതായിരിക്കും. അതുപോലെ ഫ്രീ ആയിട്ട് ടോപ്പ് അപ്പ് ഡ്രോപ്പ് അങ്ങനെയുള്ള എല്ലാ കാലം എടുത്തു തരുന്നതായിരിക്കും. ഈ ഒരു ഗിൽഡിൽ കയറി നിങ്ങൾ നല്ല ഇങ്ങനെ കളിച്ച് നിന്നാൽ മാത്രം മതി. അതുപോലെ നല്ല ഇങ്ങനെ ഫ്രീഡം കാളൊക്കെ ഗിൽഡാണ്. നിങ്ങൾ എന്തൊരു കാര്യം ചെയ്താലും നല്ല ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ കൂടെ കാണും, മാക്സിമം എല്ലാത്തിനും കാണും. അതുപോലെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുമ്പോൾ തമ്മിലും കാളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു ഗിൽഡിന്റെ ലീഡറും കാളൊക്കെ എഡിറ്ററാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തമ്മിൽ ഞങ്ങളുടെ കാലം എല്ലാം സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ലോഗോ, ഇപ്പോൾ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്ന അങ്ങനെ എന്തൊക്കെയായാലും നിങ്ങൾക്ക് എല്ലാം ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കുറേ ബെനിഫിറ്റും കാളൊക്കെ ഉണ്ട് ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഗിൽഡിനെ പറ്റി പറയാനുള്ളത്. നിങ്ങൾ മാക്സിമം എല്ലാ കൂട്ടുകാരും കയറാൻ നോക്കുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറും അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഐഡിയും കാളൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കയറി കോൺടാക്ട് ചെയ്തിട്ട് KL ചേത്താന്റെ വീഡിയോ ഉണ്ടോ എന്ന് ഗിൽഡിൽ കയറാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡിയും കാളൊക്കെ കയറുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലുള്ള ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോ കാളൊക്കെ ഫ്രീ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ട കാര്യം വെച്ചാൽ നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ ഐഡിയും കാളൊക്കെ വെച്ചിട്ടുണ്ട് നമ്മുടെ. അപ്പോൾ ജസ്റ്റ് കയറി ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തിട്ട് ജസ്റ്റ് മെസ്സേജ് ഇട്ട് റിക്രൂട്ട്മെന്റ് വീഡിയോ ചെയ്തിട്ട് അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റിക്രൂട്ട്മെന്റ് കാളൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാളൊക്കെ ഇത്രയുള്ള. നിങ്ങൾക്ക് അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മറ്റവരെ അപ്പോൾ love you, take care, bye.